4.5 വർഷം കൊണ്ട് 600 കോടിയിൽ പരം രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് കുറുമാത്തൂർ പഞ്ചായത്തിൽ മാത്രം നടപ്പാക്കിയതെന്ന് എം.വി. ഗോവിന്ദൻ എം.എൽ.എ. കുറുമാത്തൂർ പഞ്ചായത്ത് വികസന സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കുറുമാത്തൂർ പഞ്ചായത്തിൽ എല്ലാ വീടുകളിലും കുടിവെള്ളം ഉൾപ്പെടെ എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പ്രാദേശിക റോഡുകൾക്കുൾപ്പെടെ 400 കോടിയാണ് ചെലവഴിച്ചത്. വിദ്യാഭ്യാസ മേഖലയിൽ കെട്ടിടങ്ങൾക്ക് മാത്രം 24 കോടി രൂപ ചെലവഴിച്ചു. കില ക്യാമ്പസിൽ വരുന്ന ജില്ലാ സ്റ്റേഡിയത്തിന് 45 കോടി രൂപ ഉൾപ്പെടെ കായിക മേഖലയിൽ 50 കോടി രൂപയാണ് വകയിരുത്തിയത്. തെയ്യം മ്യൂസിയവും കരിമ്പം ഫാം ടൂറിസവും ഉൾപ്പെടെ 5 കോടിയുടെ വികസന പ്രവർത്തനങ്ങളും അവസാന ഘട്ടത്തിലാണ്. നാടുകാണിയിലെ സൂ സഫാരി പാർക്ക് തുടർ പ്രവർത്തനങ്ങൾക്ക് വിദഗ്ധ സമിതിയെ നിയോഗിച്ചു കഴിഞ്ഞതായും എം.വി. ഗോവിന്ദൻ എം.എൽ.എ പറഞ്ഞു.
കഴിഞ്ഞ 40 വർഷക്കാലം ഒരു പഞ്ചായത്തിനും ലഭിക്കാത്തത്ര ഫണ്ട് കഴിഞ്ഞ 4.5 കൊല്ലം കൊണ്ട് ഈ നിയോജക മണ്ഡലത്തിന്റെ ഭാഗമായിട്ട്, എനിക്ക് തോന്നുന്നു ഇതധികം പുറത്തു പറഞ്ഞാൽ അപകടമാണ്. കാരണം ഇത്രയും കോടി റുപ്യ ചിലവഴിക്കാൻ കഴിഞ്ഞ ഒരു പഞ്ചായത്തായിട്ട് കുറുമാത്തൂർ ഉണ്ടാകുമ്പോൾ എന്തേ പല സ്ഥലത്ത് ഇത്രത്തോളം ഇല്ലാത്തതെന്ന ചോദ്യം വരും. പക്ഷേ ഏതാണ്ട് ഇത്രയും പൈസ ചപ്പാരപ്പടവിനുണ്ട്, ചപ്പാരപ്പടവ് പഞ്ചായത്തിനുണ്ട്. കാരണം ഇതിന്റെ പകുതി അവരാണല്ലോ വരിക. 200 കോടിയിലധികം വരുന്ന.
10 ലക്ഷം ചെലവിട്ട് പഞ്ചായത്ത് നിർമ്മിച്ച പനക്കാട് സ്കൂൾ ഓഡിറ്റോറിയത്തിന്റെ ഉദ്ഘാടനവും എംഎൽഎ നിർവഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് വി.എം. സീന അധ്യക്ഷയായി. സി.എം. കൃഷ്ണൻ, P K. Kunhiraman, MT. Janardhanan, K Krishnan, N K. Bharati എന്നിവർ സംസാരിച്ചു. News bureau, Taliparamba.